സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതിപക്ഷത്തിനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് വെള്ളാപ്പള്ളി. അസംബ്ലിയിൽ കാണിക്കുന്ന കോലാഹലങ്ങൾ എന്തിനാണെന്നും അനാവശ്യ ചർച്ചകളാണ് ഇതെല്ലാമെന്നുമാണ് വെള്ളാപ്പള്ളിയുടെ വിമർശനം. ചക്കരക്കുടത്തിൽ കൈയിട്ട് വാരുന്നവരാണ് എല്ലാവരുമെന്നും വെള്ളാപ്പള്ളി ആരോപിക്കുന്നുണ്ട്. ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷം പറയുന്നതെന്നും എന്നാൽ vnvasavan ഭംഗിയായി കാര്യങ്ങൾ നോക്കുന്ന മന്ത്രിയാണെന്നും നല്ല ഈഴവനാണെന്നുമാണ് വെള്ളാപ്പള്ളി പറയുന്നത്. മന്ത്രിമാരുടെ ജാതി പറഞ്ഞ് അവരെ അധിക്ഷേപിക്കാനുള്ള ശ്രമങ്ങളും കേരളത്തിൽ നടക്കുന്നുണ്ടെന്നും നടേശൻ പറയുന്നുണ്ട്. ചെത്തുകാരന്റെ മകനെന്ന് മുഖ്യമന്ത്രിയെ വിളിച്ചില്ലേ എന്നും KR ഗൗരിയമ്മയെ അധിക്ഷേപിച്ചില്ലേ എന്നുമെല്ലാമാണ് വെള്ളാപ്പള്ളി ചോദിക്കുന്നത്. പ്രതിപക്ഷം നടത്തുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറച്ച് വോട്ട് കിട്ടാനുള്ള സ്റ്റണ്ട് മാത്രമാണെന്നും വെള്ളാപ്പള്ളി പറയുന്നു. അതേസമയം മുസ്ലിം ലീഗിനെതിരെ വീണ്ടും വർഗീയ ആരോപണം നടത്തുകയും വെള്ളാപ്പള്ളി ചെയ്യുന്നുണ്ട്. UDFന് ഭരണം ലഭിച്ചാൽ ലീഗ് ഭരിക്കുമെന്നും ലീഗ് ഭരിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ഭരണം വരുമെന്നുമാണ് വെള്ളാപ്പള്ളിയുടെ വാദം. ലീഗ് ഭരിച്ചാൽ പാകിസ്ഥാൻ ഭരണം വരുമെന്നല്ല എന്നത് തിരുത്തി ലീഗിൽ പാകിസ്ഥാൻ മനോഭാവമുള്ളവരുണ്ട് എന്നതാക്കി മാറ്റി പിന്നീട്. KM Shaji അത്തരക്കാരനാണെന്നും വെള്ളാപ്പള്ളി വിശദീകരിച്ചു. സംസ്ഥാന സർക്കാർ ഈഴവ സമുദായത്തെ പിന്തുണയ്ക്കുന്നില്ലെങ്കിലും ദ്രോഹിക്കുന്നില്ലെന്ന് പറയാമെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. കേൾക്കാത്ത കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ബോഡി ഷേമിംഗ് പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് വെള്ളാപ്പള്ളിയുടെ മറുപടി. തിരുവനന്തപുരം SNDP ശാഖ നേതൃസംഗമത്തിലായിരുന്നു വെള്ളാപ്പള്ളിയുടെ പുതിയ പരാമർശം. ഉള്ളത് പറയുമ്പോൾ തന്നെ വർഗീയവാദിയെ ചിത്രീകരിക്കുകയാണെന്ന പരാമർശത്തിനൊപ്പമായിരുന്നു വെള്ളാപ്പള്ളിയുടെ വർഗീയ ചുവയുള്ള വാക്കുകൾ. Congress ഇന് എന്താണ് പ്രസക്തിയെന്നും Congress ഇനെ ലീഗ് മൂലയിലിരുത്തിയിരിക്കുകയാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുന്നുണ്ട്. രാഷ്ട്രീയമല്ല താൻ പറയുന്നത് എന്ന അവകാശവാദത്തോടെയായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. ഇക്കാര്യങ്ങളെല്ലാം പറയുന്നത് തന്റെ അനുഭവത്തിൽ നിന്നാണെന്നും വലിയ രീതിയിൽ താൻ വേട്ട ചെയ്യപ്പെടുന്നുണ്ടെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.